വടകരയിലെ കാഫിർ സ്ക്രീൻ ഷോട്ട് വിവാദത്തിൽ പരസ്പരം വെല്ലുവിളിച്ച് DYFIയും യൂത്ത് കോൺഗ്രസും. പോസ്റ്റ് നിർമ്മിച്ചത് DYFI Vadakara block president R S Ribesh ആണെന്ന് തെളിയിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ DYFI ഇനാം പ്രഖ്യാപിച്ചു. DYFIയുടെ വെല്ലുവിളിക്ക് മറുപടിയുമായി YOUTH CONGRESS രംഗത്തെത്തി. അതേസമയം സ്ക്രീൻഷോട്ട് റിബേഷ് ഫോർവേഡ് ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്ന് DYFI ജില്ലാ സെക്രട്ടറി പി സി ഷൈജു പറഞ്ഞു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, കാഫിർ പരാമർശം വലിയ വിവാദമാകെ ഇതിന്റെ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദങ്ങൾ ഉയരുന്നത്. എന്തായാലും മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് DYFIയും യൂത്ത് കോൺഗ്രസും. ഏറ്റവും ഒടുവിലായി DYFI ചില അവകാശവാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. വിവരങ്ങൾ.
രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ പരസ്പരം വെല്ലുവിളിച്ചാണ് DYFI യൂത്ത് കോൺഗ്രസും ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനമായും പറയുന്നത് റിബേഷ് തന്നെയാണ് ഇത്തരത്തിൽ പോസ്റ്റർ നിർമ്മിച്ചത് എന്ന് തെളിയിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാമായി നൽകുമെന്നാണ് DYFI സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു പോസ്റ്റിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിന് ശേഷമാണ് YOUTH CONGRESS വീണ്ടും മറ്റൊരു തരത്തിലുള്ള പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. റിബേഷ് അങ്ങനെ ഒരു പ്രതിയെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ റിബേഷിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തങ്ങൾ ഇനാമായി പ്രഖ്യാപിക്കുന്നു എന്ന ഒരു കാര്യവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരേ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം പരസ്പരം DYFI യൂത്ത് കോൺഗ്രസും തമ്മിൽ വലിയൊരു വെല്ലുവിളി നടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം മുൻ എം എൽ എ ആയ പാറയ്ക്കൽ അബ്ദുള്ളക്കെതിരെ നിയമപരമായ നടപടിക്ക് ഈ റിബേഷ് ഒരുങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇന്നലെ തന്നെ അത് സംബന്ധിച്ച് നോട്ടീസൊക്കെ അയക്കുകയുണ്ടായി. അഡ്വക്കേറ്റ് രാംദാസ് മുഖേനയുള്ള നോട്ടീസാണ് ഈ റിബേഷ് അയച്ചത്. റിബേഷ് അതായത് ഈ റിബേഷിന്റെ പേര് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് തന്നെ ഈ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിബേഷിന്റെ പേര് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടത്. അതായത് ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് റിബേഷിന് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ, ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഇത് പ്രചരിപ്പിച്ചത് റിബേഷ് ആണ് എന്നതാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ പ്രതികളെ ഒന്നും തന്നെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് അടക്കമുള്ള ആളുകൾ സ്വീകരിക്കുന്നത് എന്നാണ് YOUTH CONGRESS പറയുന്നത്. എന്തായാലും വലിയൊരു വലിയൊരു വെല്ലുവിളിയുമായി തന്നെയാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് വടകരയിൽ അല്പസമയത്തിന് മുൻപ് ഈ DYFIയുടെ നേതൃത്വത്തിൽ ഒരു വിശദീകരണ യോഗമൊക്കെ ഉണ്ടായിരുന്നു. ഈ യോഗത്തില് പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഈ യോഗത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് റിബേഷ് ഈ പോസ്റ്റ് പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് DYFI ജില്ലാ സെക്രട്ടറി പി സി ഷൈജു വ്യക്തമാക്കിയത്. വർഗീയ പ്രചരണം നടക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് റിബേഷ് ഇത് ചെയ്തത്. ഒരിക്കലും റിബേഷ് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഈ സംഭവത്തെ ന്യായീകരിക്കുകയാണ് ഇന്നത്തെ വിശദീകരണ യോഗത്തിൽ അടക്കം നടന്നത്. എന്നാൽ DYFI ഇത്തരത്തിലൊരു വിശദീകരണ യോഗം വെച്ചതുകൊണ്ട് തന്നെ നാളെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എസ് പി ഓഫീസ് മാർച്ച് നടക്കുന്നുണ്ട് വടകരയിൽ. അത്തരത്തിൽ വലിയൊരു രീതിയിൽ മുഖം രക്ഷിക്കുവാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് DYFI അടക്കമുള്ള സംഘടനകൾ നടത്തുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രോഹിണി.
അതുമാത്രമല്ല, നമുക്കറിയാം ഇക്കാര്യത്തിൽ കടുത്ത പ്രതിരോധത്തിലുമായിരിക്കുകയാണ് സി പി എം. അതുകൊണ്ട് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് പോലും ന്യായീകരണങ്ങളാണ് ഈ വിഷയത്തിൽ വരുന്നത്.
തീർച്ചയായും രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വലിയൊരു ന്യായീകരണവും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒക്കെ തന്നെയും പ്രതികരണം എടുക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ തന്നെ മുഹമ്മദ് റിയാസ് പറഞ്ഞു, താനൊരു മന്ത്രി പദവിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, പോലീസ് അന്വേഷണം നടക്കുന്ന ഈ വിഷയത്തിൽ തനിക്ക് യാതൊരു തരത്തിലുള്ള മറുപടിയും നൽകുവാനില്ല എന്നത് തന്നെയാണ് ഈ മന്ത്രി അടക്കം പറയുന്നത്. എന്നാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അവരുടെ മാത്രം അഭിപ്രായമാണ്, യഥാർത്ഥ പ്രതികൾ ആരായാലും പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് തങ്ങളുടെ നിലപാട് എന്നത് തന്നെയാണ് ഈ മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. നമ്മൾ പ്രതികരണം എടുക്കാൻ പോകുമ്പോഴും യാതൊരു തരത്തിലും പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു നയം സ്വീകരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും വലിയൊരു രീതിയിൽ ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം വലിയൊരു രീതിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. DYFIയും YOUTH CONGRESS ഉം തമ്മിൽ പരസ്പരം വെല്ലുവിളിക്കുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തങ്ങൾ റിബേഷിന് ഇനാമായി പ്രഖ്യാപിക്കാം എന്നൊരു പോസ്റ്റ് വരുന്നു. അത്തരത്തിൽ വലിയൊരു രീതിയിലുള്ള വിവാദത്തിലേക്ക് തന്നെയാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയം കടക്കുന്നത്. ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം ഉണ്ടാവുന്നു. ഈ യോഗത്തിൽ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും റിബേഷ് അല്ല അത് ഉണ്ടാക്കിയത് എന്ന് തന്നെയാണ് DYFI വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ വടകര അടക്കമുള്ള സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ബ്ലോക്ക് തലം മുതൽ ഇത്തരത്തിലുള്ളൊരു വിശദീകരണ യോഗം സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവൽപ്പി ബോധവൽ ബോധവൽക്കരണം നടത്താനുള്ള ഒരു ശ്രമത്തിലേക്ക് കൂടി DYFI കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഈ സംഭവം പാർട്ടിക്കുള്ളിൽ തന്നെ വലിയൊരു വിവാദമുണ്ടാക്കിയിട്ടുണ്ട്, വലിയൊരു അപമാനമായി മാറിയിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.